കോട്ടയം നഗരസഭയിൽ പെൻഷൻ തട്ടിപ്പ് നടത്തിയ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തട്ടിപ്പ് നടത്തിയ പ്രതി അഖിൽ സി വർഗീസിനെ ഉടൻ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. മാർച്ച് വെസ്റ്റ് പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർക്കാരും അന്വേഷണ സംഘവും തട്ടിപ്പ് നടത്തിയ പ്രതി അഖിൽ സി വർഗീസിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
തെറ്റായ പ്രവർത്തനം അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസിലെ ചില ആളുകളുടെ പണിയൊക്കെ സത്യം പറഞ്ഞ പാതിരായ്ക്ക് സൂര്യൻ ഉദിച്ചാൽ ഇതൊക്കെ കണ്ടുപിടിക്കാം. ഞാൻ അതൊന്നും ആവർത്തിക്കുന്നില്ല. മേള് മുതല് മേള് മുതല് എന്താ സൂര്യൻ പാതിരായി കുതിക്കാതിരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം യഥാർത്ഥത്തിൽ നമ്മളുടെ പൊതുപണം മോഷ്ടിക്കുകയാണ്, അത് കവർച്ച ചെയ്യുകയാണ്. ആ കവർച്ചാ സംഘത്തിന് കൂട്ടുനിൽക്കുന്ന സർക്കാരിന്റെ നടപടിയിൽ നിന്ന് പുറകോട്ട് പോകണം. ഇന്നിവിടെ പ്രഖ്യാപിക്കുന്ന ഈ പ്രഖ്യാപനത്തിനകത്ത് ഈ ജനങ്ങളുടെ മുഴുവൻ രോഷപ്രകടനമുണ്ട്. അത് കാണാൻ കഴിയാതെ വന്നാൽ അതിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാതെ തളർത്തിക്കളയുന്നതിന് വേണ്ടിയാണ് ശ്രമം നടക്കുന്നത് എങ്കിൽ ജനങ്ങൾ ഇതെല്ലാം നേരിടും.
Kottayam Congress block committee president Sibi John Kollad അധ്യക്ഷത വഹിച്ചു. D C C president Nattakam Suresh മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary advocate P S Saleem, Mohan K Nair, Kunjillampally, M B Santhosh Kumar, doctor P R Sona, Gauri Shankar, Sabu Mathew, Sanal Kanakkari, P K Vaishakh, B Gopakumar, T C Roy, Sabu Mathew, വിവിധ പോഷക സംഘടന ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.
പിടികിട്ടാ പുള്ളി എന്ന് പ്രഖ്യാപിക്കുന്നതിന് പകരം ഇത് മിസ്സിംഗ് കേസാണ് എന്ന പത്രത്തിൽ കൊടുത്ത കേരള പോലീസിനെ കുറിച്ച് ഞാൻ എന്താ പറയുന്നത്? ഇവിടെ ഇരിക്കുന്ന പാവങ്ങൾ പോലീസുകാരെ അവർക്ക് പരമാവധി ചെയ്യാവുന്നത് ഈ ബാരിക്കേഡ് നിരത്തുക എന്നുള്ളത് മാത്രമേ. പിന്നെ ആ അതിന്റെ പുറകിൽ അങ്ങനെ നിൽക്കുക, അതാണ് അവരുടെ തലയിൽ ദൈവം കുറിച്ചിട്ടുള്ള. അവിടെ കേരള പോലീസായിട്ട് അവർക്ക് നിൽക്കാൻ കഴിയട്ടെ, കുറ്റക്കാരനെ അറസ്റ്റ് ചെയ്യാൻ കഴിയട്ടെ. ഈ പ്രതി എവിടെ പോയി, ഈ പ്രതി എവിടെ പോയി എന്നുള്ള ചോദ്യം കേരളത്തിലെ ജനങ്ങളെല്ലാം ചോദിക്കണം. മൂന്ന് കോടി രൂപ തട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ എവിടെയോ കറങ്ങി നടക്കുന്ന ഒരു വീരൻ, അയാളെ കണ്ടുപിടിക്കാൻ പറ്റുകയില്ലെങ്കിൽ പിന്നെ ഞങ്ങളെ തടയുന്നതിന് വേണ്ടി ഈ ബാരിക്കേഡ് വെക്കുന്നതിന് പകരം ആ പ്രതിയെ തടയാൻ ഈ ബാരിക്കേഡ് വിനിയോഗിച്ചിരുന്നെങ്കിൽ അവനെ പെട്ടെന്ന് കിട്ടുമായിരുന്നു. ആ ബാരിക്കേഡ് ഇവിടെയും.
News desk, Keralakaumudi.